വിരാട് കോഹ്ലിയുടെ IPL കപ്പിനായുള്ള കാത്തിരിപ്പ് അവസാനിച്ചത് ടൂർണമെന്റ് ആരംഭിച്ച് 18 വർഷങ്ങൾ പിന്നിട്ട് 2025-ലാണ്. പഞ്ചാബിനെ തോൽപ്പിച്ച് കിരീടം നേടിയ ടീമിനു മാത്രമല്ല വിരാട് കോഹ്ലിക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ആ നിമിഷങ്ങൾ. കപ്പ് നേട്ടത്തിനപ്പുറം ഏറെ വികാരഭരിതനായി കോഹ്ലിയെ മൈതാനത്ത് കണ്ടിരുന്നു. IPL ആരംഭിച്ച് 18 വർഷവും കളിച്ച താരമാണ് വിരാട്ടും രോഹിത്തും ധോണിയുമെല്ലാം. സഹകളിക്കാർ കപ്പ് നേട്ടം 5 തവണ വീതം സ്വന്തമാക്കിയെങ്കിലും വിരാട്ടിന് IPL കപ്പ് കിട്ടാക്കനിയായി നിന്നു. വർഷങ്ങളായി IPL കളിക്കുന്ന നിരവധി ക്രിക്കറ്റ് താരങ്ങൾക്ക് ഈ ട്രോഫി നേടുക എന്നത് ഒരു സ്വപ്നമാണ്. എന്നിരുന്നാലും വളരെ കുറച്ച് കളിക്കാർ മാത്രമേ ഈ ട്രോഫി പലതവണ അഭിമാനത്തോടെ ചുംബിച്ചിട്ടുള്ളൂ. ക്രിക്കറ്റ് താരങ്ങളായ അമ്പാട്ടി റായിഡുവും രോഹിത് ശർമ്മയും പട്ടികയിൽ ഒന്നാമതുള്ളത്. ഇരുവരും തങ്ങളുടെ ടീമുകൾക്കായി 6 തവണ IPL trophy നേടിയിട്ടുണ്ട്. 2020-ൽ ഏറ്റവും കൂടുതൽ തവണ IPL trophy നേടുന്ന ആദ്യ കളിക്കാരനായി രോഹിത് ശർമ്മ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. 2020 IPL സീസണിലെ ജേതാക്കളായി മുംബൈ ഇന്ത്യൻസ് ഉയർന്നു വന്നു. രോഹിത്തിന്റെ 6ാമത്തെ IPL കിരീടമായിരുന്നു അത്. 2009-ൽ ഡെക്കാൻ ചാർജേഴ്സിനു വേണ്ടി രോഹിത് ആദ്യമായി IPL trophy നേടി. 2008, 2010 കാലയളവിൽ ഡെക്കാൻ ചാർജേഴ്സിനു വേണ്ടി കളിച്ചു. തുടർന്ന് 2013, 2015, 2017, 2019, 2020 വർഷങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായി 5 തവണ കൂടി അദ്ദേഹം കിരീടം നേടി. രോഹിത് ശർമ്മയ്ക്കൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടുകൊണ്ട് അമ്പാട്ടി റായിഡു 6 തവണ IPL കിരീടം നേടിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിനായി 3 തവണയും ചെന്നൈ സൂപ്പർ കിങ്സിനായി 3 തവണയും അമ്പാട്ടി റായിഡു ഈ ട്രോഫി നേടിയിട്ടുണ്ട്. 2013, 2015, 2017 സീസണുകളിൽ ട്രോഫി നേടിയ മുംബൈ ടീമിനു വേണ്ടി കളിച്ച അമ്പാട്ടി റായിഡു പിന്നീട് 2018, 2021, 2023 വർഷങ്ങളിൽ കിരീടം നേടിയ ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിൽ അംഗമായിരുന്നു. ഒരേ ടീമിനു വേണ്ടി 5 തവണ IPL trophy നേടിയിട്ടുള്ള ഏക കളിക്കാരനാണ് മഹേന്ദ്ര സിംഗ് ധോണിയും കീറോൺ പൊള്ളാർഡും. ക്യാപ്റ്റൻ എന്ന നിലയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ 5 കിരീടങ്ങളിലേക്ക് ധോണി നയിച്ചിട്ടുണ്ട്. 2023-ലാണ് ചെന്നൈ അവസാനമായി ട്രോഫി നേടിയത്. ഇതിനു മുൻപ് 2010, 2011, 2018, 2021 വർഷങ്ങളിലാണ് ചെന്നൈ ജേതാക്കളായത്. മുംബൈക്ക് വേണ്ടി 5 ഫൈനലുകളിൽ കളിച്ച കീറോൺ പൊള്ളാർഡ് കിരീടം നേടിയ ടീമിലെ അംഗമായിരുന്നു. ഈ അവസാന മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ആകെ 153 റൺസ് നേടി ഉയർന്ന സ്കോർ പുറത്താകാതെ 60 റൺസായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനെയും മുംബൈ ഇന്ത്യൻസിനെയും പ്രതിനിധീകരിച്ച ഹാർദിക് പാണ്ഡ്യ 5 തവണ IPL trophy നേടി. 2015, 2017, 2019, 2020 വർഷങ്ങളിൽ മുംബൈക്ക് വേണ്ടി അദ്ദേഹം ഈ ട്രോഫി 4 തവണ നേടിയിട്ടുണ്ട്. പിന്നീട് 2022-ൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിരിക്കെ അദ്ദേഹം വീണ്ടും ഈ കിരീടം നേടി. ഈ 5 ഫൈനൽ മത്സരങ്ങളിൽ നിന്ന് ഹാർദിക് 63 റൺസ് നേടിയിട്ടുണ്ട്.
IPL-ൽ രാജസ്ഥാൻ റോയൽസിനും ചെന്നൈ സൂപ്പർ കിങ്സിനും വേണ്ടി കളിച്ച താരമാണ് രവീന്ദ്ര ജഡേജ. 2008-ൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടി അദ്ദേഹം തന്റെ ആദ്യ കിരീടം നേടി. 2018, 2021, 2023 വർഷങ്ങളിൽ അദ്ദേഹം CSKക്ക് വേണ്ടി കളിച്ചു. മുംബൈ ഇന്ത്യൻസിന്റെ അംഗമെന്ന നിലയിൽ ലസിത് മല്ലിംഗ 4 തവണയും ഈ കിരീടം നേടിയിട്ടുണ്ട്. കൃണാൽ പാണ്ഡ്യ തന്റെ കരിയറിൽ 2 ടീമുകൾക്ക് വേണ്ടി IPL കളിച്ചിട്ടുണ്ട്. മുൻപ് മുംബൈക്ക് വേണ്ടി 3 തവണയും അടുത്തിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയും അദ്ദേഹം ട്രോഫി നേടിയിട്ടുണ്ട്. ഇവരെ കൂടാതെ ബ്രാവോ, ബുംറ, ദീപക് ചഹാർ, സുനിൽ നരേൻ, യൂസുഫ് പത്താൻ, റെയ്ന, സൂര്യകുമാർ യാദവ് എന്നിവർ 3 തവണ വീതവും ഈ ട്രോഫി നേടിയിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും 5 തവണ വീതം കിരീടം നേടിയിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 3 തവണ കിരീടം നേടിയിട്ടുണ്ട്. Rajasthan Royals, Gujarat Titans, Royal Challengers Bengaluru, Sunrisers Hyderabad എന്നിവർ ഓരോ തവണ IPL കിരീടം നേടിയിട്ടുണ്ട്. ഡൽഹിയും പഞ്ചാബും ലക്നൌവും ഇതുവരെ കപ്പ് നേടിയിട്ടില്ല.